അധികം കുറുകി പോണ്ടല്ലോ.
ഇല്ല, കുറച്ചും കൂടി അന്ന് ചെറിയ സ്പൂൺ എടുത്തൊന്ന് ടേസ്റ്റ് നോക്കി.
നിങ്ങളൊരു ഗ്ലാസ് എടുക്ക്, ഞാൻ ഗ്ലാസ് പറഞ്ഞുതരാം. ചെയ്യും. പായസം പതച്ചുവല്ലോ. ആയി വാ. അമ്മ, ഇത് എന്താ അവസ്ഥ നോക്കിയോക്ക്. ഓഫാക്കണയോ?
ഒന്നും കൂടി വെന്തോട്ടെ.
ആ.
ഒന്നും കൂടി വെന്തോട്ടെ.
ഞാൻ കാണിച്ചു കൊടുത്തേക്ക്.
ഇതാ അമ്മ പറയുന്നത് ഒന്നും കൂടി വെന്തോട്ടാണ്. ഈ ഒരു പരുവത്തിൽ ആ, ഒന്നും കൂടി വേവണമെന്നാണ്.
വെന്തോട്ടാണെന്നല്ല, വെന്തോട്ടേന്ന്. കണ്ടോ, കണ്ടോ?
ഇതാ.
നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോ പായസം കഴിക്കാൻ? വേഗം പോയി പായസം ഉണ്ടാക്കൂ, കുടിക്കൂ, സന്തോഷിക്കൂ.
ബിജി സുനിൽ.
എന്തെന്ന് പറഞ്ഞേ?
ആരാന്നറിയില്ല, സെൻഡ് ഹായ് അയച്ചിട്ടുണ്ട്.
ഹായ്.
അങ്ങനെ ഇതിന് റീപ്ലൈ എങ്ങനെ കൊടുക്കണമെന്നൊന്നും അറിയില്ല.
First live. ഇതായിക്കുണ്ടാവില്ലേ? അത്ര മതി.
അമ്മ ആയിക്കില്ല.
കുറച്ച് വെള്ളം പോലെ കിട്ടിയാൽ നല്ല സുഖം.
അമ്മ പറഞ്ഞ.
ഞാൻ എന്താ ഇനി പറയാ, വടിപ്പായസം. പണ്ടേ പഠിച്ച് ശീലമായിപ്പോണ്ട് എനിക്ക് സേമിയ എന്ന് പറയുമ്പോൾ ഒരു സുഖം കിട്ടില്ല. ഞാൻ വടിപ്പായസം എന്ന് പറയും. ഞാൻ മോനും.
നേരത്തെ ലൈവ് കട്ടായി പോയതാണ്.
ഓ, അപ്പൊ ഇവരൊക്കെ രണ്ട് പ്രാവശ്യം വന്നു.
ഇങ്ങോട്ടോ? അതിനല്ല, ഇത് നോക്കാനാ. അമ്മ ആയില്ലല്ലേ? ഇതാ ഈല് കാണൂല. അമ്മക്ക് കുറവായിട്ട് അമ്മ എന്ത് ചെയ്തിക്ക് ഇതിലേക്ക് വരുന്നില്ല. അപ്പോ
എന്നെ ഉണ്ടാവില്ല വിളിക്കുന്നത്, ചിലപ്പോ ലൈവ് കണ്ടിട്ട് എങ്ങനെ. ഇതേ എന്റെ ഫോണല്ലേ?
ഇതാ ഇതാ ഫോൺ ഇട്ടിട്ട് ഓടുന്നതാണ്. ഫോൺ വരുന്ന കണ്ടിട്ട് ഇവിടെ ഇളക്കുന്ന ഇതാ സ്പൂണ്.
നമ്മളെ എസ് കുമാർ അടിപൊളി എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിരിക്കുകയാണ്.
ആര്, അനുവാ? അനു, അനു, നീ കാണുന്നുണ്ടോ? നീ പോയപ്പോ ഞങ്ങൾ ഇവിടെ പായസമൊക്കെ വെക്കാണ്. പാവം. അയ്യോ.
പായസം നല്ലൊരു പരുവത്തിലായി വരുന്നുണ്ട്.
മോളെ, ഏതാ ടേസ്റ്റ് എന്നറിയോ? ഓ.
അനുശ്രീ പറയുന്നുണ്ട്, ഞാനൊരു റെസിപ്പി ആയിട്ട് പായസത്തിന്റെ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇത് മതി തോന്നുന്നു കേട്ടോ. വെള്ളം പോലെ കിട്ടണം.
അതൊന്ന് നോക്കി നോക്ക്. ഒരു ഇതിലെടുത്തിട്ട് കഴിച്ചിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട്.
ഒരു മിനിറ്റ്. എന്റെ വയ്യ തന്നെ വരുന്നത് ആ വീഡിയോ കൊണ്ട്.
ഇല്ല, അത് ചെറിയ സ്പൂൺ എടുക്ക്.
എനിക്ക് ചൂടൊക്കെ വാങ്ങിക്കാൻ പോയി.
ഇതാണ് നമ്മളെ പായസം. അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് അനുശ്രീ എസ് കുമാർ റീപ്ലൈ തന്നിരിക്കുകയാണ്.
അനുവാ, അനു, ഉനക്ക് വേണ്ടി ഞാൻ കുടിക്കുന്നുണ്ടായിരുന്നു, നീ വിഷമിക്കണ്ട.
ഇതാ ടേസ്റ്റ് നോക്കുവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെച്ചതാന്ന് പറയേയില്ല. നല്ല മധുരമുണ്ട്.
ആ, അതെല്ലാം അതിന് വേണ്ട എല്ലാം അതിലുണ്ടല്ലോ.
ഒറ്റ പ്രാവശ്യം.
ഇപ്പോൾ നമ്മളെ ലൈവിൽ ഒമ്പത് ആൾക്കാരാണ്, 9 ടു 10 ആൾക്കാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരെല്ലാം നമുക്കറിയില്ല.
ഉള്ളവരെല്ലാം കമന്റ് ചെയ്യാൻ പറ. അന്നേരം നമുക്ക് തരുമോ?
ഇതാ ഉള്ള ആൾക്കാരോടൊക്കെ ഹായ് പറയാൻ വേണ്ടി അനുശ്രീ പറഞ്ഞിട്ടുണ്ട്.
സെറ്റ്, മതി മതിയായിരിക്കും.
അപ്പോൾ നമ്മളെ പായസം റെഡി ആയിരിക്കുകയാണ്.
ഒരു തിളപ്പോട് കൂടി ഇത് ഓഫാക്കുന്നതായിരിക്കും. ഇതുവരെ ഞങ്ങളെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. ബായ്. എന്നാ പിന്നെ ഞങ്ങൾ പോയി പായസമൊക്കെ കുടിക്കട്ടെ.